ഇപ്പോഴത്തെ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് സംബന്ധിച്ച റിപ്പോർട്ട് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar DGPക്ക് സമർപ്പിച്ചു. പൂരം നടന്ന് 5 മാസങ്ങൾക്ക് ശേഷമാണ് ഈ നടപടി. അടുത്ത ദിവസങ്ങളിൽ തന്നെ DGP മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറും. 5 മാസമായിട്ടും അന്വേഷണം എങ്ങും എത്താത്തത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് പിന്നാലെയാണ് ADGP ഇപ്പോൾ ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ ബാഹ്യ ഇടപെടൽ ഇല്ലെന്നാണ് അജിത് കുമാറിൻ്റെ അന്വേഷണ റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ ബോധപൂർവമായ ഗൂഢാലോചനയോ അട്ടിമറിയോ ഉണ്ടായിട്ടില്ല. അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിനെ മാത്രം കുറ്റപ്പെടുത്തിയാണ് ഈ റിപ്പോർട്ട്. കമ്മീഷണർ അങ്കിത് അശോകിൻ്റെ പരിചയക്കുറവാണ് ഈ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തൃശൂർ പൂരം വിവാദത്തിൽ പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് തൃശൂരിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന CPIയിലെ VS Sunilkumar അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് പോലീസ് നടപടികളെ തുടർന്ന് തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതായി ആക്ഷേപം ഉയർന്നത്. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലടക്കം ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിനെ പൂരം കലക്കലിൽ പങ്കുണ്ടെന്ന തരത്തിലും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അജിത് കുമാർ തൃശൂരിൽ ഉള്ളപ്പോഴാണ് പൂരം അലങ്കോലപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ലഭിച്ച 4 പരാതികളാണ് അന്വേഷണത്തിനായി കൈമാറിയത്. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പരിശോധിക്കുമെന്നും പരാതികളെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ആരോപണ വിധേയനായ ADGPയെ തന്നെയാണ് അന്വേഷണം ഏൽപ്പിച്ചത് എന്നതാണ് ഏറ്റവും രസകരമായ വസ്തുത. ഒരാഴ്ച കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ പിന്നെയും 4 മാസം കഴിഞ്ഞാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP ഈ റിപ്പോർട്ട് നൽകുന്നത്. തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിന് പിന്നിൽ ഗൂഢനീക്കമുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊന്നും നടക്കുന്നില്ലെന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള അന്വേഷണത്തിൽ മറുപടി ലഭിച്ചതും വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. പൂരം അലങ്കോലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ, ആ അന്വേഷണ റിപ്പോർട്ട് എന്തായി എന്നിങ്ങനെ നേരിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ആ അപേക്ഷയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇല്ലെന്നായിരുന്നു ഇതിന് ലഭിച്ച മറുപടി. ഈ ചോദ്യത്തിന് മറുപടി നൽകിയ പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഓഫീസർക്കെതിരെ നടപടിയും എടുത്തിരുന്നു. എല്ലാ ആരോപണങ്ങളിലും ADGP Ajith കുമാറിൻ്റെ പേരുണ്ടെങ്കിലും എല്ലാം അന്വേഷിക്കുന്നതും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പൂരം കലങ്ങിയത് ഒരിക്കലും തെളിയാനും പോകുന്നില്ല. പൂരം മാത്രമല്ല, ആരോപണങ്ങളെല്ലാം എങ്ങും എത്താതെ തന്നെ അവസാനിക്കാനാണ് സാധ്യത. മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം വാർത്തകൾ പടച്ചുവിടുന്ന ADGP Ajith കുമാറിന് പണം നൽകിയെന്ന് അൻവർ MLA ആരോപിക്കുന്ന മറുനാടൻ ഷാജിന് നേരെയും മൃദുവായ പരാമർശങ്ങൾ മുഖ്യമന്ത്രി നടത്തിയതും അതിൻ്റെയൊക്കെ സൂചനകളാണ്. എല്ലാ ആരോപണങ്ങളും അങ്ങനെ കെട്ടടങ്ങുമ്പോൾ ബാക്കിയാവുന്നത് സൈബർ ലോകത്തെക്കുറിച്ച് ക്യാപ്സൂളുകളും കടന്നലുകളും മാത്രമാണ്.